ഇത്രയും വലിയ വിമാനത്തിൽ ഒരു പക്ഷി വന്നിടിച്ചാൽ എന്താണ് സംഭവിക്കുന്നത് എന്നത് ഇപ്പോ പൊതുവെ ചർച്ചയായിരിക്കുന്ന ഒരു വിഷയമാണ്. സാധാരണ ഒരു വിമാനത്തിൽ പക്ഷി ഇടിക്കുന്നതിനെ ബേർഡ് ഹിറ്റ് എന്നാണ് പറയുന്നത്. അത് അത്ര ഗുരുതരമായ അപകടങ്ങൾക്ക് പലപ്പോഴും വഴിവെക്കാറില്ല. എന്നാൽ ബേർഡ് ഇൻഗെഷൻ എന്ന് പറയുന്ന ഒരു പ്രതിഭാസമുണ്ട്. അതാണ് പൈലറ്റുമാർ ഏറെ പേടിക്കുന്ന സംഭവവും അതാണ്. ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ പക്ഷികൾ വിമാനത്തിൽ ഇടിക്കുകയല്ല ചെയ്യുന്നത്. വിമാനത്തിനടുത്തേക്ക് വരുന്ന പക്ഷികളെ വിമാനത്തിന്റെ എഞ്ചിൻ അതിശക്തമായി അകത്തേക്ക് വലിച്ചെടുക്കുന്നു. ഇത്തരത്തിൽ വിമാനത്തിന്റെ എഞ്ചിനകത്തേക്ക് പോകുന്ന പക്ഷികൾ തീപിടുത്തം അടക്കമുള്ള വലിയ അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നു എന്നതാണ് വസ്തുത. പറന്നു നീങ്ങുന്ന ഒരു കൂട്ടം പക്ഷികളിലാണ് ഇത് സംഭവിക്കുന്നത് എങ്കിൽ സാധാരണയായി വിമാനങ്ങൾ വലിയ അപകടങ്ങളിലേക്ക് നീങ്ങും എന്നതിൽ യാതൊരു സംശയവുമില്ല. വിമാനങ്ങൾ ലാൻഡ് ചെയ്യുമ്പോഴും അതുപോലെ പറന്നുയരുമ്പോഴുമാണ് എഞ്ചിനുകൾക്ക് ഏറ്റവും കൂടുതൽ കരുത്ത് ഉപയോഗിക്കേണ്ടി വരുന്നത്. ഈ സാഹചര്യത്തിലാണ് എഞ്ചിനിലേക്ക് ഇത്തരം പക്ഷികൾ കയറി ചെല്ലുമ്പോൾ സ്വാഭാവികമായും എഞ്ചിന്റെ ശക്തി കുറയുന്നു. ഈ ശക്തി കുറയുന്നതോടുകൂടി വിമാനത്തിന്റെ ബാലൻസിങ് തന്നെ തെറ്റുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. ഇവിടെയാണ് വലിയ അപകടങ്ങൾ വലിച്ചു വരുത്തുന്നത്.